ഹായ്, നമസ്കാരം. ഞാൻ അഭിലാഷ് ആട്ടായി, നിങ്ങളുടെ ആ, ഇഷ്ടതാരമാണ്. ആം, ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നൊരു ചെറിയൊരു കലാകാരനാണ്. മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് എങ്ങനെയാടാ
മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക്. ആരാ നിന്നോട് പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് ആരാന്ന്?
ഞാനിങ്ങനെ പറഞ്ഞു കേട്ട് കഴിയുകയാണെന്നറിയില്ല.
അതെല്ലേ.
അപ്പൊ പ്രിയപ്പെട്ട Mahin Muvattupuzha പതിനായിരം പതിനായിരം ആ, തരം ഗാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആലപിച്ച്
നമസ്കാരം. പതിനായിരം ഒന്നും ഇല്ലെങ്കിലും ദൈവത്തെ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു അഞ്ഞൂറോളം ഗാനങ്ങൾ ഞാൻ സോഷ്യൽ മീഡിയ പാടിയിട്ടുണ്ട്.
ആലപിച്ച ശ്രീ ഏ, മാഹിൻ മൂവാറ്റുപുഴയും പ്രധാന വേഷത്തിലെത്തുന്ന അടിപൊളി വർക്ക് റിലീസ് ചെയ്യുകയാണ്.
Lottery ticket, അതിൽ ഞങ്ങൾ നല്ലൊരു ആദരവ് കരുതുന്നുണ്ട്.
lottery ticket.
അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
സൂര്യ അച്ചു നായികയായിട്ട് എത്തുന്ന ഒരു വർക്കാണ്.
അതെ അതെ
അപ്പോൾ അതിനോട് ശേഷം മൂവാറ്റുപുഴയിൽ ഒരു ആദരവ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
അതെ
അത് പയ്യെ ഞങ്ങൾ പറയാം. Alin Jose Perera reviewer, Abhilash Attayam reviewer, Mahin Muvattupuzha reviewer, അങ്ങനെ മൂന്ന് പേർക്കുമാണ് അവാർഡ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വി- വിശദ വിവരങ്ങൾ പിന്നീട് അറിയിക്കാം.
അതെ. ഇനി നമുക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പൊ ഈ റമദാൻ മാസത്തിലൊരു നല്ലൊരു ഇത് ഞങ്ങൾ പറയുകയാണ്.
ആ വീഡിയോ ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾക്ക് വിദേശ അല്ല വിദേശത്തോട്ട് പോകാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്.
അതുകൂടാണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, കല്യാണ വീഡിയോകൾ, പിറന്നാൾ വീഡിയോകൾ, പിന്നെ അതുപോലെ തന്നെ ആ, എന്താ പറയുക, നമുക്ക് ഈ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്, മിമിക്രി ഗാനമേള ചെയ്യുന്നുണ്ട്, ആ, ഷോപ്പിലെ പരസ്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്, വ്ളോഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ പ്രോഗ്രാമുകൾ. ആ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഒരു ആറ് സ്ഥലത്ത് പ്രോഗ്രാം വന്നിട്ടുണ്ട് ഇപ്പൊ നിലവില്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറച്ച് ബർത്ത്ഡേ വിഷസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാത്തിനും എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു.
മാക്സിമം തെറി പറയണം കേട്ടോ. മാക്സിമം തെറി പറഞ്ഞാലാണ് നമുക്ക് റീച്ച് കിട്ടുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ തെറി കൂടണം, തെറി കൂടിയാലാണ് നമുക്ക് റീച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ, മനസ്സിലായി? അത് നിങ്ങൾക്കുള്ള ഒരു ഒരു ഐഡിയ ആണ് ഞങ്ങൾ തരുന്നത്.
ആ അങ്ങനെ പാവം
പിന്നെ വളരെ സന്തോഷം, ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഒരു നല്ലൊരു
ഞങ്ങളെ പോലെ പാവങ്ങളെയൊക്കെ നിങ്ങൾ തെറി വിളിക്കുന്നത് മോശമല്ലേ?
നല്ല കാര്യമാണ്.
എന്തായാലും സന്തോഷം. എന്തായാലും നിങ്ങളുടെ പച്ച പാവമാണ്.
ഞങ്ങളൊക്കെ വെറും പാവങ്ങളാണ് മക്കളെ.
കാരണം ഇവനൊരു ബിരിയാണി കൊടുത്താണല്ലോ ഒറ്റ ഇരിപ്പിന് പാവം തിന്ന് തീർക്കും. അത്ര പാവം അല്ലേ?
അത്ര പാവം.
രണ്ടാമത് വേണമെന്ന് വെച്ചാൽ ഈ പാവം കഴിക്കും.
പിന്നെ വേറൊരാളുണ്ട്, പെരേര.
കാരണേ ഇവനൊരു ബിരിയാണി തന്നിട്ട് കഴിക്കണ്ടോ എന്ന് വെച്ചാണല്ലോ അവൻ അയ്യോ പാവ കഴിക്കാൻ വേണ്ടെന്ന് പറയില്ല.
വേണ്ടാന്ന് പറയുള്ളൂ.
ഞാൻ അങ്ങനെയല്ല, വേണ്ടെന്ന് പറയും.
ഏ ഇവനങ്ങനെ പറയില്ല കേട്ടോ, വേണ്ടാന്ന് പറയില്ല.
ഹായ്, എന്തായാലും സന്തോഷം. അപ്പൊ നമ്മുടെ ഒരു ആരാധകനെ എന്നെ വിളിച്ച് കൂവിക്കൊണ്ട് പോയതാണ് സൗണ്ട്.
അതെ അതെ സത്യം.
ആരാധകൻ അങ്ങോട്ട് പോയി. അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ ലോട്ടറി ടിക്കറ്റ് പെരുന്നാളിന് ശേഷം നിങ്ങളെ കൈകളിലെത്തും. മനോഹരമായി തേച്ച് മിനുക്കിയെടുത്ത് നിങ്ങളത് കാണുക.
നല്ലൊരു വർക്കാണ്. എന്തായാലും സിബിൻ തോട്ടുങ്ങളുടെ നല്ലൊരു ക്യാമറയില് എന്താ പറയണ്ടേ, നല്ലൊരു നമ്മളൊരു മുത്താണ്, നമ്മളെ ചങ്കാണ്.
സിബിൻ തോട്ടുങ്ങൽ, അത് തന്നെ. ആണോ? വേറെ ആരാധകൻ, വേറെ ആരാധകൻ.
വാ ചങ്കേ, വാ ചങ്കേ, എന്നാണ്ട് വിശേഷം?
ആടാ ആടാ ആടാ. അപ്പൊ മൂ മൂവാറ്റുപുഴയിലെ ആരാധകരെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ ചങ്കാണ് കണ്ടോ, പേര് പറഞ്ഞ മുത്ത സനൽ.
പേരെന്ന് പറയണ പ്രേക്ഷകർക്ക് വേണ്ടി. അപ്പൊ അടുത്ത വൈറൽ താരമായി മാറുവാണ്. ഇനി ആ പൂച്ചയുടെ തലയിൽ ഇദ്ദേഹത്തിന്റെ പടം വരും. ആ പിന്നെ എന്നടാ എരുമയുടെ തലയിൽ എരുമയുടെ തലയിൽ പടം വരും.
പെരുമയുടെ പുറത്ത് വരും, പട്ടിയുടെ പുറത്ത് വരും.
സനല്
ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടത് റീച്ചാണ്.
സനല്
നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഒരു മിനിറ്റ്. സനല ഒരു പാട്ട് പഠിക്കണം, രണ്ട് പാട്ട്, ഒരു വരി. ഇത് ഗായകനാണ് ദാസേട്ടൻ.
സനൽ നോമ്പ് നോമ്പ് പിടിച്ചിരിക്കണ വേണ്ട, മുത്ത എന്നാണ്ടാ.
ദാസേട്ടന് ദാസ ദാസേട്ടന് ശേഷം മനോഹരമായിട്ട് പാടുന്ന ഒരാളെ കണ്ടിട്ടില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ വേറെ കാര്യം പറയാം, മൂവാറ്റുപുഴ ഡോണാണ്. പക്ഷെ പുള്ളി പുറത്തിറങ്ങിയ എന്ന് പറഞ്ഞാൽ കൂടെ ഗുണ്ടകളെയൊന്നും കൊണ്ട് നടക്കില്ല കേട്ടോ, അധോലോകമാണ്.
എന്നാണോ വിശേഷം? ആ, ആയിക്കോട്ടെ.
സനൽ എങ്ങനെയോ വന്ന് വിട്ടു. ഇനി കണ്ടാ മിണ്ടില്ല എന്നാണ് പറഞ്ഞത്.
ഏ അവൻ വിട്ടത്.
ഇനി കണ്ട ആ വഴി ഓടും.
ഏ അതൊന്നുമില്ല, അതൊക്കെ വിട്ടോ. ആ ആയിക്കോട്ടെ, ഞാനും വിടുവാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ശരിടാ, പിറന്നാളാശംസകൾ. അല്ല, പെരുന്നാളാശംസകൾ. അപ്പൊ ശരി, അപ്പൊ ലോട്ടറി ടിക്കറ്റ് വരുമ്പോൾ കാണാം. സിബിൻ തോട്ടുങ്ങളുടെ കൊച്ചുണ്ണി പെരുമ്പാവൂരാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആര് ആര്?
കൊച്ചുണ്ണി പെരുമ്പാവൂര്, കൊച്ചുണ്ണി പെരുമ്പാവൂര് നമ്മുടെ പ്രിയപ്പെട്ട ഒരു മോഡലാണ്.
സൂര്യ അച്ചു ആരാ? മോഡൽ.
അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരി.
അവ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് മായ ഇടുക്കി, മായ ഇടുക്കി അഭിനയിച്ചു.
ആ ആ അതെ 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 അതെ.
നിഷ ഇടുക്കി ഡബ് ചെയ്തിട്ടുണ്ട് അല്ലേ? മായ ഇടുക്കി അഭിനയിച്ചപ്പോൾ കൂട്ടുകാരി നിഷ ഇടുക്കി എന്ത് ചെയ്തു?
അതിനകത്ത് പ്രൊഡ്യൂ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡബ് ചെയ്തു, ഡബ് ചെയ്തു.
ആ ഡബ് ചെയ്തു, ഡബ് ചെയ്തു. ഓ സോറി, അതൊക്കെ എഡിറ്റ് ചെയ്തോ.
പിന്നെ ഹമീദ് വാഴപ്പള്ളി ഡബ് ചെയ്തു അല്ലേ? ഹമീദ് വാഴപ്പള്ളി
ഇനി കുറച്ച് ഭാഗം കൂടെ ഉണ്ട്, എൻ്റെ കൂടെ ഉണ്ട്.
ഇല്ല, അതൊക്കെ തീർന്നല്ലോ.
ആ ഡബിങ് കഴിഞ്ഞാ ആ കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ.
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അതെല്ലാം ഫിനിഷായി. അപ്പോൾ എന്തായാലും ഉടൻ തന്നെ പെരുന്നാളിന് ശേഷം നിങ്ങളുടെ കൈകളിലേക്ക് ലോട്ടറി ലോട്ടറി ആ ലോട്ടറി ടിക്കറ്റ് ഇറങ്ങാൻ പോവുകയാണ്.
അത് മാത്രമല്ല മൂവാറ്റുപുഴയിൽ ഫ്ലെക്സ് ഒക്കെ ഉണ്ടാവും.
അപ്പോൾ കാണുക, വിജയിപ്പിക്കുക. പിന്നെ അശോകൻ ചേട്ടൻ ഒരു സെക്യൂരിറ്റിക്കാരനാണ് എടപ്പള്ളിയിലെ ഒരു ഷോപ്പിലെ.
അശോക് ചേട്ടൻ
പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിനയം ഉള്ളിലൊതുക്കി, അതായത് നീറിപ്പോകുന്നൊരു മനുഷ്യനാണ്.
ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
കണ്ണീർ മഴയത്ത്.
ആ പിന്നെ എനിക്ക് എടുത്ത് പറയാണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ മൂവാറ്റുപുഴ സ- സതീശൻ രണ്ടാർക്കര, അദ്ദേഹം കുറെ കുറെ നാളായി പെരേനെ കാണണം, പെരേനെ കാണണം, പെരേനെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയാണ്.
എന്താ പറ്റിയ പുള്ളിക്ക്? വാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അപ്പോൾ എന്തായാലും
അതെന്തായാലും അഭിലാഷും ഞാനും കൂടെ എന്തായാലും ഒരു ഇത് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഇതുണ്ട്.
തീർച്ചയായിട്ടും ഓക്കെ, എന്തായാലും സന്തോഷം കേട്ടോ. അപ്പോൾ ലോട്ടറി ടിക്കറ്റ് നിങ്ങളുടെ കൈകളിലേക്ക് താമസിക്കാണ്ട് എത്തും.
എത്തും.
Thank you.
സന്തോഷം.